അങ്ങനെ നമ്മുടെ തേജുവിനെ അതേ സ്കൂളിലേക്ക് വണ്ടിയൊക്കെ കയറ്റി വിട്ട് വന്നതേ നോക്കിയപ്പോൾ വിൻഷേട്ടൻ നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. ചപ്പാത്തി പിന്നെ വിൻഷേട്ടൻ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഷ്റൂം റോസ്റ്റ് ഉണ്ടാക്കി വെച്ചോണ്ട് തന്നെ എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. കൺട്രോൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ അതും എടുത്തു, ചപ്പാത്തി എടുത്തു. പിന്നെ ഇന്നലത്തെ കുറച്ച് മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തിട്ട് ഇതേ ടിവിയും കണ്ടിട്ട് രാവിലത്തെ കഴിക്കൽ ഇതേ നേരത്തെ ആക്കിയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പിന്നെ 10 മണി 11 മണിയൊക്കെ ആയിട്ടാണ് സാധാരണ കഴിക്കാറ്. പക്ഷെ ഇന്ന് ഞാൻ 9 മണിയാകുമ്പോഴേക്കും കഴിച്ചു കേട്ടോ. പിന്നെ വിൻഷേട്ടൻ അതേ ജോലിക്ക് പോകാൻ നോക്കാണ്. ഇതെന്താണ് ഓട്ടോ ബുള്ളറ്റൊക്കെ എടുത്തിട്ടായിരുന്നു ഇറങ്ങിയത്. കാരണം ഇപ്പോൾ കുറേ നാളായിട്ട് എൻ്റെ സ്കൂട്ടി എടുത്തിട്ടായിട്ട് എന്നും പോയിടുന്നത്. പക്ഷെ അതേ പോണ പോക്കേ കണ്ടുള്ളൂ കേട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇതൊരാൾ തിരിച്ചു വന്നേക്കണത്. നീ എന്തെങ്കിലും എടുക്കാൻ മറന്നിട്ടാണോ വന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓടിച്ചെന്നത്. പക്ഷെ കാര്യം അതൊന്നുമല്ല, എൻ്റെ സ്കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ബുള്ളറ്റ് ഇത് എവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് സ്കൂട്ടി എടുത്തു കേട്ടാ.
ഞാൻ എണ്ണ അടിച്ചിട്ടുണ്ടല്ലേ?
ആയിക്കോട്ടെ.
അത് തീർക്കണ്ടേ?
ആയിക്കോട്ടെ.
അല്ല, 2000 എണ്ണ അടിച്ചിട്ടുണ്ട്, തീർക്കണ്ടേ?
ഓ, 2000-നോ?
പക്ഷെ ലുക്കായില്ലേ പോകുമ്പോൾ തന്നെ.
പിന്നെ എന്തിനാ പോണതിലേ? ഓരോ മുടന്ത ന്യായങ്ങളും പറഞ്ഞ് വലിയ ഡയലോഗ് കലക്കിയിട്ട് ഇതൊരൊറ്റ പോക്കാട്ടാ. കാര്യമൊക്കെ ഉണ്ടാ, പുതിയ വണ്ടിയായതുകൊണ്ടുള്ള ചെറിയൊരു പ്രഹസനം മാത്രമാണ് കേട്ടത്. പിന്നെ ഞാൻ വേഗം നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റാൻ നോക്കി, മാക്കാൻ നോക്കി എന്നാട്ടോ പറയാൻ വന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി പുതിയ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇതേ വിരിച്ച് ഒന്ന് സെറ്റാക്കി ഇടുന്നുണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചു, ചേച്ചി ഡെയിലി ബെഡ്ഷീറ്റ് മാറ്റുമെന്ന്. ഞാൻ ഡെയിലി ഒന്നും ബെഡ്ഷീറ്റ് മാറ്റിയില്ല കേട്ടോ. എന്തപ്പത്, ഞാനൊരു മാക്സിമം വീക്കിലി മാറ്റും. ചില ടൈമിൽ ഒരു 3 ദിവസം കൂടുമ്പോൾ ഇടയ്ക്കൊക്കെ മാറ്റാറുണ്ട് കേട്ടോ, മുഷിഞ്ഞു തോന്നിയാൽ. അല്ലെങ്കിൽ പിന്നെ എന്തായാലും വീക്കിലി മാറ്റാറുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇതേ വിരിച്ച് സെറ്റാക്കിയിട്ട് ഇതൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് തന്നിട്ടുള്ള ബെഡ്ഷീറ്റാണ്. ഹോം ഡെക്കർ എന്നാ തോന്നുന്നു കേട്ടോ അതിൻ്റെ പേര്. ഞാൻ മുമ്പ് കൊളാബ് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ബെഡ്ഷീറ്റ് ആട്ടോ. ഇതിൽ എന്താ പറയുക, സെറ്റാണിത്. പില്ലോ കവറും അതുപോലെ തന്നെ ഒരു കംഫർട്ടറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വിരിച്ച് പിന്നെ വേഗം ഞാൻ അടിച്ചോരുക, തുടക്കി അങ്ങനത്തെ പരിപാടികളിലേക്കൊക്കെ കിടന്നു. പിന്നെ അത് ടിവിയിൽ ഞാൻ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പാട്ട് വെച്ച് കണ്ടാണ്ടല്ലോ, ഏതെങ്കിലും ഒരു പാട്ട് കണ്ട പെട്ടെന്ന് ആ സിനിമ കാണാൻ എനിക്ക് തോന്നും കേട്ടോ. അങ്ങനെ കുറേ സിനിമകൾ ഞാൻ ലിസ്റ്റിൽ ഇങ്ങനെ ഇട്ടേക്കും, ഇത് കാണുന്നത് കാണണമെന്ന്. ഡെയിലി ഇപ്പം ഞാനിത് 2 മണിക്കൂർ പടം കാണട്ടോ, ഒന്ന് ഫ്രീ ആയിട്ടിരുന്നിട്ട്. അങ്ങനെ ഞാനിത് ചതിക്കാത്ത ചന്തു ആയിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത് ഇന്നത്തെ ദിവസം. ബാക്കി ടൈമിൽ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് തിരക്കിൽ പിടിക്കുന്ന 2 മണിക്കൂർ ഞാൻ എനിക്കായിട്ട് ഇപ്പോൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.